കൂടുതലും നമ്മ വീടുകളിൽ കാണുന്ന ഞായറാഴ്ച ആയിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഞാൻ ഞായറാഴ്ച വീട്ടിൽ ഒരു 9 മണിയായപ്പോഴേക്കും എണീറ്റിട്ടുണ്ട് കേട്ടോ. ഗപ്പികൾക്ക് വേണ്ട ഫുഡ് കൊടുക്കാനും പിന്നെ കുറച്ച് ഗപ്പി ടാങ്കൊക്കെ നമ്മളെ ക്ലീൻ ചെയ്യാനുണ്ട്. ഒരു 3-4 ആഴ്ചത്തോളമായി ഗപ്പീസിൻ്റെ ടാങ്കൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ ഗപ്പീസിൻ്റെ ടാങ്കൊക്കെ ഒന്ന് വേസ്റ്റൊക്കെ ഒന്ന് വലിച്ച് കളയാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര നേരത്തെ എണീറ്റിട്ടുള്ളത്. അപ്പോൾ നമ്മ പെല്ലറ്റ് ഫീഡായിട്ട് നമ്മളെ ഗപ്പീസിന് കൊടുക്കണത് നമ്മളെ സ്പൈറലിന ഫ്ലേക്സ് ആണ്. സ്പൈറലിന ഫ്ലേക്സും പിന്നെ പ്രിൻസുവിനാണ് നമ്മ പെല്ലറ്റ് ഫീഡായിട്ട് നമ്മളെ കുഞ്ഞുങ്ങൾക്കും പേരൻസിനൊക്കെ കൊടുക്കണത്. നമ്മ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ലൈഫ് ഫീഡായിട്ട് നമ്മ ഇപ്പോൾ ആർട്ടീമിയ മാത്രമാണ് കേട്ടോ നമ്മ ഗപ്പികൾക്ക് കൊടുത്തു വരുന്നത്. ആർട്ടീമിയ നമ്മ മിക്കപ്പോഴും ഡെയിലി കൊടുക്കാൻ ശ്രമിക്കും. എന്തെങ്കിലും ഒരു തിരക്കും കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രം ഒരു ദിവസം ഇടവിട്ടിട്ടായിരിക്കും നമ്മ ആർട്ടീമിയ ഫീഡ് ചെയ്യട്ടോ നമ്മളെ ഗപ്പീസിന്. നമ്മ ഒരു മീഡിയം റേഞ്ചിലുള്ള ഫീഡുകളൊക്കെ തന്നെ കൊടുത്തിട്ടാണ് ഗപ്പികളെ വളർത്തുന്നതും ഗപ്പികളിൽ നിന്ന് കുറച്ചെങ്കിലും വരുമാനം ഉണ്ടാക്കുന്നതും ഈ ഒരു ഫുഡുകളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ. നമ്മ ഗപ്പികൾക്ക് കൊടുക്കണത് ഈ ഒരു പെല്ലറ്റ് ഫീഡുകളും പിന്നെ ലൈഫ് ഫീഡായിട്ട് ആർട്ടീമിയ കൊടുക്കാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ ആർട്ടീമിയ കൊടുക്കും. മൊയിന കൊടുക്കാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ മൊയിന കൊടുക്കും. മൊയിന ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, മഴയാണ്. നമ്മളെ മൊയിന കൾച്ചർ ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്രാഷായി പോവണ ഒരു ടൈമാണ് ഈ ഒരു മഴക്കാലം ഒക്കെ. അപ്പോൾ നമ്മ മഴക്കാലത്ത് കൂടുതലും ആർട്ടീമിയ തന്നെയാണ് ഗപ്പികൾക്ക് ഫീഡായിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളതിൽ കുറച്ചധികം വെറൈറ്റി, ഒരു ആറോളം വെറൈറ്റി ഗപ്പീസ് നമ്മളതിൽ സെയിലിനാവും കേട്ടോ. നമ്മൊരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മ ആ ഒരു സെയിൽ പോസ്റ്റ് ഇടും. അപ്പോൾ ആവശ്യക്കാരൊക്കെ നമുക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ നോക്കാം. വളരെ കുറച്ച് പേഴ്സ് വെച്ചിട്ടോ നമ്മളതിൽ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. ഒരു 10 പേരൊക്കെ വെച്ചിട്ടൊരു 7 വെറൈറ്റി നമ്മളതിൽ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കണം, ഞാൻ വീഡിയോ ഇടുമ്പോൾ കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ആ ഒരു ഗപ്പീസിനൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഗപ്പികൾക്ക് നമ്മ ഫീഡ് കൊടുക്കണത് വെറും 2 നേരം മാത്രം ഞാൻ ഫീഡ് ചെയ്യാറുള്ളൂ കേട്ടോ. ഒന്ന് രാവിലെ ഫീഡ് ചെയ്യും. രാവിലെ ഒരു 8 മണി ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ രാവിലെ ഫീഡ് ചെയ്തിട്ട് പിന്നെ വൈകിട്ടാണ് ഫീഡ് ചെയ്യുക. നമ്മ ഒരു നേരം പെല്ലറ്റ് ഫീഡ് കൊടുത്താൽ പിന്നെ രണ്ടാമത്തെ നേരം നമ്മ ലൈഫ് ഫീഡാണ് കൊടുക്കുക. രണ്ടാമത്തെ നേരം ഇപ്പോൾ കൊടുത്തു വരുന്നത് നമ്മളെ ആർട്ടീമിയാണ് കൊടുക്കണത് ഇതായിട്ട് ലൈഫ് ഫീഡായിട്ട്. രാവിലെ പെല്ലറ്റ് ഫീഡ് കൊടുത്താൽ നമ്മൾ വൈകിട്ട് ആർട്ടീമിയാണ് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മ ഫീഡ് ചെയ്ത് വരണത് കേട്ടോ ഗപ്പീസിന്. ഇപ്പോൾ നമ്മളതിലുള്ള എല്ലാ ഫ്രിഡ്ജ് ബോക്സും എല്ലാ ബേസണും ഒക്കെ ഫില്ലാണ് കേട്ടോ. ഗപ്പീസ് എല്ലാം നിറഞ്ഞെടുക്കുകയാണ്. പക്ഷേ സെയിലിന് ആയി വരണുള്ളൂ. അതാണ് സെയിൽ പോസ്റ്റൊന്നും കാണാത്ത കേട്ടോ. ഞാൻ യൂട്യൂബിൽ ആയാൽ അപ്പേ ഉടനെ തന്നെ ഞാൻ സെയിൽ പോസ്റ്റ് ഇടണ കേട്ടോ. നമ്മളോട് കുറേ പേര് ചോദിച്ചു വരുന്നുണ്ട് വാട്സപ്പിൽ. നമ്മളോട് കുറേ പേര് ഗപ്പീസായോ എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഗപ്പീസ് നമ്മളതിൽ ജുവനൈൽ സൈസിനോട് എടുത്തേക്കണ ആ ഒരു സ്റ്റേജ് മാത്രമേ കൊടുക്കാനുള്ളൂ. അപ്പോൾ ഒരു 2 ആഴ്ച കഴിഞ്ഞാൽ നമ്മളതിൽ ഒരു ആറോളം വെറൈറ്റി ഗപ്പീസ്, ആറല്ലെങ്കിൽ ഒരു ഏഴോളം വെറൈറ്റി ഗപ്പീസ് നമ്മളതിൽ കൊടുക്കാനാവും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye guys.